ദ്രവ്യമുണ്ടെങ്കിലേ ബന്ധുക്കൾ ഉണ്ടാവൂ, ദ്രവ്യമില്ലാത്തവൻ ആരുമില്ലാഗതി. ദിവ്യനെന്നാകിലും ഭവ്യനെന്നാകിലും ദ്രവ്യമില്ലാഞ്ഞാൽ തരം കെടും നിർണയം. ഇത് പഞ്ചതന്ത്രത്തിന്റെ മലയാളം ഭാഷാ പദ്യമാണ്. ദ്രവ്യം എന്നാൽ ധനം തന്നെയാണ് അർത്ഥമാക്കുന്നത്. ധനം അത് ഏവർക്കും ആവശ്യമായിട്ടുള്ള സംഗതിയാണ്. ധനത്തെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. RISHI PROKTHAM ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അന്ന് അരക്കാശില്ലായിരുന്നു ഞാൻ, മന്ദസ്മിതാഢ്യനായി നിന്നിരുന്നു. ഇന്നു ഞാൻ വിത്തവാൻ തോരുന്നതില്ലെന്റെ കണ്ണുകൾ കഷ്ടമിതെന്തു മാറ്റം എന്ന് ചങ്ങമ്പുഴ പാടിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ കയ്യിൽ പണമില്ലായിരുന്നപ്പോൾ സന്തോഷവാനായിരുന്നു എന്നും പണം വന്നപ്പോൾ കണ്ണുകൾ തോർന്നിട്ടില്ല എന്നുമാണ് അതിലൂടെ അർത്ഥമാക്കുന്നത്. അത് ചങ്ങമ്പുഴയുടെ അനുഭവത്തിലൂടെ ഉണ്ടായതായിരിക്കാം. എന്നാൽ ഇന്ന് പണം അത്യാവശ്യമാണ്. പണമില്ലാത്തവൻ പിണം എന്നൊരു ചൊല്ലുപോലുമുണ്ട്. സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുവാനാണ് ഇന്ന് ഏവർക്കും ആഗ്രഹം. അതുകൊണ്ട് തന്നെ എത്ര കഠിനാധ്വാനം ചെയ്തിട്ടാണെങ്കിലും ജീവിതത്തിൽ വിജയിക്കുന്നതിനും സമ്പത്തുണ്ടാക്കുന്നതിനുമായി എല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചിന്തയില്ലാത്ത ഒരു വ്യക്തി സമൂഹത്തിൽ താഴോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചിലർ ധനമുണ്ടാക്കുമ്പോൾ അതിനിരട്ടി ചിലവാക്കി വരവിനേക്കാൾ അധിക ചിലവ് വരുത്തിക്കൊണ്ട് സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും പോകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നു. അത്തരമൊക്കെ പ്രത്യേക സാഹചര്യങ്ങളിൽ പലപ്പോഴും കടം വാങ്ങേണ്ടതായിട്ടുമൊക്കെ വന്നേക്കാം. ചിലർക്ക് തന്റെ ബന്ധുജനങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ വേണ്ടി കടം കൊടുക്കേണ്ടതായിട്ടും വന്നേക്കാം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് പണം കൈകാര്യം ചെയ്യുന്ന രീതിയിലൂടെ ധനനഷ്ടവും ദാരിദ്ര്യവും ഉണ്ടാകാതിരിക്കാനുള്ള കരുതലെടുക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ജീവിതത്തിൽ ധനവാനാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. ഭാരതീയ ശാസ്ത്രപ്രകാരം ധനം സൂക്ഷിക്കേണ്ടതിന്, ധനം കയ്യിൽ നിൽക്കേണ്ടതിന് ചെയ്യേണ്ടതായിട്ടുള്ള വളരെ വിലയേറിയ അറിവുകൾ ഇതിലൂടെ തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ധനത്തെക്കുറിച്ച് ഒട്ടേറെ പഴഞ്ചൊല്ലുകൾ മലയാളത്തിലുണ്ട്. ധനവാന് ദാതാവും ദാസൻ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ധനമുള്ളവർക്ക് ആരും ദാസനായി തീരും എന്നാണ് അതിലൂടെ വ്യംഗ്യാർത്ഥം കൊടുക്കുന്നത്. വാസ്തുശാസ്ത്രത്തിലും മറ്റും നിരവധി കാര്യങ്ങൾ പണം കൈകാര്യം ചെയ്യേണ്ട രീതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങളെയാണ് നാം ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. വാസ്തുശാസ്ത്രത്തിന് നാം വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഈ കാലഘട്ടത്തിലും. നമുക്ക് വീടിന്റെ vastu നോക്കുന്നതിൽ ഇപ്പോ മിക്ക ആളുകളും വളരെയേറെ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. വാസ്തുശാസ്ത്രം അത്രയേറെ പ്രചാരത്തിലായി കഴിഞ്ഞു. വീടിന്റെ അളവുകളും ദിക്കനുസരിച്ചും മറ്റും ക്രമപ്പെടുത്തുന്ന രീതിയുമല്ലാതെയും വാസ്തുശാസ്ത്രത്തിൽ ഐശ്വര്യം നേടുവാനായിട്ട് നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നാണ് പണം കൈകാര്യം ചെയ്യുന്ന രീതി. വീടിന്റെ കാര്യത്തിലും മറ്റും നാം ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ പണം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ പലരും അശ്രദ്ധ കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ പണം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ വരുത്തുന്ന തെറ്റുകൾ നമ്മെ നിത്യ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. പണം എണ്ണുമ്പോഴും സൂക്ഷിക്കുന്ന സമയത്തുമൊക്കെ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് മിക്കവർക്കും അറിയില്ല. എന്നാൽ ധനവാന്മാരായിട്ടുള്ള ആളുകളുടെ ജീവിത വിജയത്തിന്റെ കഥ അവരുടെ സ്വഭാവവിശേഷങ്ങളിലൂടെ നടത്തിയ ഗവേഷണ ഫലമായിട്ട് ചില വസ്തുതകൾ കണ്ടെത്തിയിരുന്നു. അത് വാസ്തുശാസ്ത്രത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ പണം കൈകാര്യം ചെയ്യേണ്ട രീതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. നിങ്ങൾ പണം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ അശ്രദ്ധ കാണിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് പണത്തെ കൈകാര്യം ചെയ്യുക, സൂക്ഷിക്കുക. നിങ്ങൾക്ക് അഭൗമമായിട്ടുള്ള മാറ്റം സ്വയം ദർശിക്കാനായിട്ട് സാധിക്കും. ധനവാന് ഏവരും ബന്ധു എന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. ധനമുള്ളവർക്ക് എല്ലാവരും ബന്ധുക്കളാണ് എന്നാണ് അത് അർത്ഥമാക്കുന്നത്. നമുക്ക് ധനം കൈകാര്യം ചെയ്യേണ്ട രീതിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അല്പം ജ്യോതിഷപരമായിട്ട് പണം കൊടുക്കൽ വാങ്ങലുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ ആദ്യം ഒന്ന് പരിശോധിക്കാം. ജ്യോതിഷപരമായിട്ട് നമ്മുടെ പൂർവികർ ചില ദിവസങ്ങളിലൊക്കെ പണം കടം കൊടുത്താൽ അത് കൊടുക്കുന്നയാൾക്ക് നഷ്ടങ്ങൾ വരുത്തുമെന്നും ദാരിദ്ര്യം വരുത്തുമെന്നും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഴമക്കാർ ധനധാന്യാദികൾ ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ നൽകിയിരുന്നില്ല. കൂടാതെ സന്ധ്യാനേരങ്ങളിലും ധാന്യവും ധനവും കൈമാറ്റം ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കാർത്തിക, മകം, ഉത്രം, ചിത്തിര, മൂലം, രേവതി എന്നീ നക്ഷത്രങ്ങളിലും പണം കൊടുക്കുന്നതോ വാങ്ങുന്നതോ ശുഭമായിട്ട് പറയുന്നില്ല. ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും തരത്തിൽ നന്മ ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ, മറ്റുള്ളവർക്ക് അത്യാവശ്യമായിട്ടുള്ള സന്ദർഭങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ നോക്കുന്നത് പ്രായോഗികമല്ല എന്നുകൂടി ഞാൻ അഭിപ്രായപ്പെടുകയാണ്. ഒരു ജീവൻ രക്ഷിക്കേണ്ടതായിട്ടുള്ള സന്ദർഭത്തിലാണ് ഒരാൾ പണം ചോദിക്കുന്നതെങ്കിൽ എന്തു തന്നെ വന്നാലും ആ ധനത്തെ നാം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് സഹായിക്കുക തന്നെ ചെയ്യണമെന്നാണ്. അതിലൂടെ ഈശ്വര കടാക്ഷം തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും ഒരുപക്ഷെ ആ സമയത്ത് ബാധിച്ചു എന്ന് വരില്ല. നന്മ നൽകിയാൽ തീർച്ചയായിട്ടും നമുക്ക് നന്മ ലഭിക്കും എന്നുള്ള ദൈവിക ചിന്തയിലൂടെ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ഈ കാര്യങ്ങളെയൊക്കെ മറക്കാം. സാധാരണ അവസരങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ധനധാന്യാദികൾ കൊടുക്കൽ വാങ്ങലുകൾ ചെയ്യുക. പണമെന്നാഖ്യ കേൾക്കുമ്പോൾ പിണവും വാ പിളർന്നിടും. പണത്തിന്റെ മൂല്യത്തെ പറയുന്ന മറ്റൊരു ശ്ലോകമാണ്. നമുക്കിനി പണം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള വസ്തുതകളെ വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ഇംഗ്ലീഷിൽ give respect and take respect എന്നുണ്ട്. എന്ത് നാം കൊടുക്കുന്നോ അതാണ് നമുക്ക് തിരിച്ചു കിട്ടുക. ബഹുമാനം അങ്ങോട്ട് കൊടുത്താൽ ബഹുമാനം ഇങ്ങോട്ട് കിട്ടും. അതേപോലെ തന്നെ പണത്തിനെയും നാം ബഹുമാനിക്കേണ്ടതായിട്ടുണ്ട്. ധനം എന്നത് ധനലക്ഷ്മിയാണ്, ലക്ഷ്മി ദേവി തന്നെയാണ്.
അതുകൊണ്ട് തന്നെ എന്തു തന്നെ വന്നാലും പണത്തെ നാം ബഹുമാനിക്കണം. അലക്ഷ്യമായിട്ട് പണം ഉപയോഗിക്കുന്നത് പാടില്ല. അശ്രദ്ധയോടുകൂടി ധനത്തെ കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അങ്ങനെ അലക്ഷ്യമായിട്ട് പണം കൈകാര്യം ചെയ്യുമ്പോൾ അത് നിങ്ങളിൽ ധാരാളമായിട്ട് ധനനഷ്ടമുണ്ടാകാനും ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാനും സാധ്യതയുണ്ട്. ചിലരൊക്കെ നോട്ട് കെട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ എടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നോട്ടിൽ എന്തെങ്കിലുമൊക്കെ ചുരുട്ടി വെക്കുന്നത് കണ്ടിട്ടുണ്ട്. യാദൃശ്ചികമായിട്ട് ഒരു ഹോട്ടൽ ഭക്ഷണത്തിന്റെ വേളയിൽ ഒരു വ്യക്തി ഭക്ഷണത്തിന്റെ ചെറിയൊരു അംശം അവിടെ കിടന്നപ്പോൾ അത് കയ്യിലിരുന്ന നോട്ട് കൊണ്ട് അത് നീക്കം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നോട്ട് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ലക്ഷ്മി ദേവിയെ അപമാനിക്കലാണ്. ആ വ്യക്തിയെ ലക്ഷ്മി ദേവി ഒരിക്കലും തിരിഞ്ഞു നോക്കില്ല, സംരക്ഷിക്കില്ല. അതുപോലെ തന്നെ നിലത്ത് നാം അറിഞ്ഞുകൊണ്ട് ചവിട്ടുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. നിലത്ത് വീണാൽ അത് ഭയഭക്തി ബഹുമാനത്തോടുകൂടി ആ പണത്തെ തിരികെ എടുത്ത് ശ്രദ്ധയോടുകൂടി സൂക്ഷിക്കുക. അതുകൊണ്ട് തന്നെ പണത്തെ ബഹുമാനിക്കുക എന്നുള്ളതാണ് നാം ആദ്യമായി പഠിക്കേണ്ട കാര്യം. നിങ്ങൾ ധനവാനാകണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ സാമ്പത്തിക ബാധ്യതയുള്ളവരാണ് എങ്കിൽ, നിങ്ങൾക്ക് മുന്നോട്ട് ധനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം ചെയ്യേണ്ടത് ധനത്തെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ധനത്തെ ബഹുമാനത്തോടുകൂടി കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഉയർച്ചയിലെത്തുന്നതാണ്. മറിച്ചായാൽ നിങ്ങൾക്ക് നിത്യദാരിദ്ര്യം തന്നെയാണ് ഫലം. പണമുള്ളവനെ മണമുള്ളൂ എന്നൊരു ചൊല്ലുണ്ട്. നമുക്കിനി രണ്ടാമത്തെ ശ്രദ്ധിക്കേണ്ട കാര്യത്തിലേക്ക് കടക്കാം. ചിലരൊക്കെ പണം എണ്ണുന്ന സമയത്ത് തുപ്പൽ തൊട്ടും മറ്റും എണ്ണുന്നത് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മേശപ്പുറത്തൊക്കെ വെച്ച് പണം എണ്ണുമ്പോൾ മേശപ്പുറത്തൊക്കെ അലക്ഷ്യമായി വീണ് കിടക്കുന്ന അഴുക്ക് വെള്ളത്തിലുമൊക്കെ കൈ തൊട്ടുകൊണ്ട് പണത്തെ എണ്ണുന്നതും കണ്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവിയെ അപമാനിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ലക്ഷ്മി കടാക്ഷത്തിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ഒഴിവാക്കുക. ഇത് പലരും ഇങ്ങനെ ചെയ്യുന്നത് ഒരുപക്ഷെ നമുക്ക് കണ്ടിരിക്കും. നമ്മളിൽ പലർക്കും ആ ശീലങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഇത് ഒരു മോശം ശീലമാണ്. ഇന്നു മുതൽ നിങ്ങൾ ധനവാനാകണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഒഴിവാക്കുക. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നൊരു ചൊല്ലുകൂടിയുണ്ട്. അതുകൊണ്ട് നമുക്ക് ധനം ഉണ്ടാകണം. പണം എണ്ണുന്ന സമയത്ത് തുപ്പൽ തൊട്ടുകൊണ്ടും മറ്റും എണ്ണുന്നത് നമ്മുടെ ആരോഗ്യത്തിനും അത് ഹാനികരമാണ്. കൂടാതെ വാസ്തുശാസ്ത്രപരമായിട്ട് അത് അനുകൂലമല്ല എന്ന് വ്യക്തമായിട്ട് നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നു മുതൽ പണം കൈകാര്യം ചെയ്യുമ്പോൾ, പണം എണ്ണുമ്പോൾ തുപ്പൽ തൊട്ടും അശുദ്ധ ജലം കൊണ്ട് എണ്ണുന്നതും നിർത്തുക.
അങ്ങനെ തുടരുന്ന പക്ഷം നിങ്ങൾക്ക് നിത്യദാരിദ്ര്യം തന്നെയായിരിക്കും ഫലം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ധനവാനാകാനും ഐശ്വര്യത്തിലേക്ക് നീങ്ങുവാനും സാധിക്കും. പണം അമൃതം എന്നൊരു ചൊല്ലുണ്ട്. നമുക്ക് പണം കൂടിയേ തീരൂ ഇന്നത്തെ കാലത്ത് ജീവിതം ഭംഗിയായിട്ട് ജീവിച്ചു തീർക്കുവാൻ. അതിനുവേണ്ടി നാം ശ്രദ്ധിക്കേണ്ട അടുത്ത പ്രധാനപ്പെട്ട വസ്തുത നോക്കാം. അതായത് പണം സൂക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇത്. പണം നാം പേഴ്സിലും സാധാരണയായി ഉടുപ്പിന്റെ പോക്കറ്റിലുമൊക്കെ സൂക്ഷിച്ചു വെക്കാറുണ്ട്. ചിലരൊക്കെ പേപ്പറിലും മറ്റും പൊതിഞ്ഞ് ഭദ്രമായിട്ടുമൊക്കെ പേഴ്സിലും പോക്കറ്റിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ വെക്കാറുമുണ്ട്. പേപ്പറിലും മറ്റും പണം പൊതിഞ്ഞു വെക്കുന്നത് ശുഭമായിട്ടുള്ള കാര്യമല്ല എന്ന് തന്നെയാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ലക്ഷ്മി ദേവിയെ മറച്ചു വെക്കുന്നതിന് തുല്യമാണ്. എന്നാൽ പേഴ്സിൽ ഭദ്രമായിട്ട് വൃത്തിയോടുകൂടി വെക്കുന്ന ധനം ഐശ്വര്യത്തെ നൽകുമെന്നും പറയുന്നുണ്ട്. പേഴ്സുകളിലും മറ്റും പണത്തോടൊപ്പം പഴയ ബില്ലുകളും പഴയ പേപ്പറുകളും എന്തെങ്കിലും കുറിപ്പടികളുമൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് പണം സൂക്ഷിക്കുന്നത് ഒഴിവാക്കുക. ധനം വയ്ക്കുന്ന അറയിൽ പണം മാത്രമായിട്ട് വയ്ക്കുക. അതായത് പൊതുവെ പേഴ്സിലായാലും പോക്കറ്റിലായാലും ധനം വയ്ക്കുന്നത് വൃത്തിയും വെടുപ്പോടും കൂടി വേണം. അത് മറ്റുള്ള സാധനങ്ങളുമായിട്ട് കൂട്ടിക്കലർത്താൻ പാടില്ല. അതാണ് ഈ വസ്തുതയിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. പണമില്ലാത്തവൻ പിണം, പണമാണ് പ്രധാനം എന്നുള്ള പഴഞ്ചൊല്ലുകൾ നിങ്ങളേവരും കേട്ടിട്ടുണ്ടാകും. നമുക്കിനി അടുത്ത പണം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള വസ്തുതയിലേക്ക് കടക്കാം. പലരുടെയും ഒരു ശീലമാണ് പണത്തിൽ എഴുതുക എന്നുള്ളത്. പേരെഴുതാറുണ്ട്. പേരെഴുതി കഴിഞ്ഞാൽ കൂടുതൽ സമ്പന്നനാകാമെന്നുള്ള ധാരണയായിരിക്കും. അത് മിഥ്യാധാരണയാണ്. അതേപോലെ തന്നെ പണം കൈകാര്യം ചെയ്യുമ്പോൾ എത്ര തുകയുണ്ട്, കൂട്ടുമ്പോൾ എത്ര തുക വരുന്നു എന്നുള്ളത് ചിലർ പേന കൊണ്ടും ചിലർ പെൻസിൽ കൊണ്ടും ഒക്കെ എഴുതി സൂക്ഷിക്കുന്ന ശീലവുമുണ്ട്. അതൊക്കെ തെറ്റാണ്. ലക്ഷ്മി ദേവി തന്നെയാണ് ധനം. നോട്ട് കെട്ടുകളിൽ പേന കൊണ്ടോ പെൻസിൽ കൊണ്ടോ എഴുതാതിരിക്കുക. അത് ലക്ഷ്മി ദേവിയെ അപമാനിക്കലാണ്. ഇന്ന് ഗവൺമെന്റ് ഉത്തരവിലൂടെയൊക്കെ നോട്ടിൽ എഴുതുന്നത് നിരോധിച്ചിട്ടുണ്ടെങ്കിൽ പോലും പല വ്യക്തികളും ഇപ്പോഴും അത് തുടരുകയാണ്. അത്തരം നോട്ടുകളൊക്കെ ബാങ്കുകൾ എടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും സാധാരണക്കാർ, ഇതൊന്നും അറിയാത്ത ജനങ്ങൾ കൊണ്ടു കൊടുക്കുമ്പോൾ അവർക്ക് എടുക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ശീലമല്ല. ഇത് നിങ്ങളെ നിത്യ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്ന ശീലമാണ്. അത് ഒഴിവാക്കുക. ധനത്തിൽ എഴുതുന്നത് ഇന്ന് ശിക്ഷ വരെ ലഭിക്കാൻ സാധ്യതയുള്ള കുറ്റമായിട്ടാണ് കരുതുന്നത്. ഇതൊന്നും നമുക്ക് നിയമത്തിലൂടെയല്ല, നമ്മുടെ സ്വബോധത്തിലൂടെയാണ് നിയന്ത്രിക്കേണ്ടത്. ധനത്തെ അപമാനിക്കാതിരിക്കുക. ധനം നിങ്ങളിലേക്ക് എത്തിച്ചേരും. അല്ലാത്ത പക്ഷം ഒരിക്കലും ധനം നിങ്ങൾക്ക് ലഭിക്കുകയില്ല. നിങ്ങളെന്നും നിത്യദാരിദ്ര്യത്തിൽ കഴിയേണ്ടതായിട്ട് വരാം. ദാരിദ്ര്യത്തിലേക്ക് നിങ്ങളെ നയിക്കുന്ന പണപരമായിട്ടുള്ള വസ്തുതകളിൽ അവസാനത്തേതായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പണം സുരക്ഷിതമായി വയ്ക്കുക, പണം സുരക്ഷിതമായി കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. പലരും തലയണയുടെയൊക്കെ അടിയിൽ പണം ഒളിപ്പിച്ചു വെക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പഴയ ആൾക്കാർ അരിപ്പെട്ടിയിൽ അരിക്ക് ധാന്യത്തിനകത്തൊക്കെ പണം ഒളിപ്പിച്ചു വെക്കാറുണ്ടായിരുന്നു. ലോക്കറും ഷെൽഫും അലമാരിയും ഒക്കെ ഉള്ളവർ അലമാരിയിലുമൊക്കെ ധനം സൂക്ഷിച്ചു വെക്കാറുണ്ട്. ചിലര് പേഴ്സിലൊക്കെ വെച്ചിട്ട് അലമാരിക്ക് മുകളിലോ അല്ലെങ്കിൽ മേശയ്ക്ക് മുകളിലോ ഒക്കെ വെക്കുന്നുണ്ട്. പണം നിങ്ങൾ അലമാരിയിലാണ് സൂക്ഷിക്കുന്നത് എങ്കിൽ അത് വസ്ത്രത്തോടൊപ്പമോ അല്ലെങ്കിൽ മറ്റ് അശുദ്ധ വസ്തുക്കളോടൊപ്പമോ ഏതെങ്കിലും തരത്തിലുള്ള സാധന സാമഗ്രികളോടൊപ്പമോ വെക്കാതിരിക്കുക. പണം പ്രത്യേകമായിട്ട് സുരക്ഷിതമായിട്ട് ശുദ്ധിയോടുകൂടി വെക്കുക, ബഹുമാനത്തോടു കൂടി വെക്കുക. തലയണയുടെ അടിയിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ സൂക്ഷിച്ച് ഒളിപ്പിച്ചു വെക്കേണ്ടതായിട്ടുള്ള സാഹചര്യത്തെ ഒഴിവാക്കുക. മറ്റ് സ്ഥലങ്ങൾ ശുദ്ധമായിട്ടുള്ള അലമാരയോ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പണം സൂക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുക. മേശയിലും മറ്റും സൂക്ഷിക്കുമ്പോഴും പേപ്പറിൽ പൊതിയുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. പേഴ്സിലും അലമാരിയിലുമൊക്കെ സൂക്ഷിക്കുന്ന സമയത്തും നോട്ടുകെട്ടുകൾ ചുരുട്ടി വികൃതമായിട്ട് സൂക്ഷിക്കാതിരിക്കുക. പണ്ട് കാലത്ത് പഴമക്കാർ ധാന്യപ്പെട്ടിയിലായിരുന്നു പണം സൂക്ഷിച്ചിരുന്നത്. ധാന്യം തന്നെ ലക്ഷ്മി ദേവിയുടെ ഒരു രൂപം തന്നെയാണ്. ധനലക്ഷ്മി ദേവി, ധാന്യലക്ഷ്മി ദേവിയും അഷ്ടലക്ഷ്മിമാരിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ധനത്തെ ധാന്യത്തിന്റെ കൂടെ വെക്കുന്നത് ശുഭമായിട്ടാണ് നമ്മളുടെ ശാസ്ത്രം പറയുന്നത്. അതേപോലെ തന്നെ വിദ്യാലക്ഷ്മി അഷ്ടലക്ഷ്മിമാരിൽപ്പെട്ടതാണ്. അലമാരയും ലോക്കറും ഒന്നുമില്ലാത്ത സാധാരണക്കാരായിട്ടുള്ളവർക്ക് പുസ്തകങ്ങളിലും മറ്റും ധനത്തെ സൂക്ഷിച്ച് അത് സൂക്ഷ്മതയോടുകൂടി നല്ല വൃത്തിയുള്ള സ്ഥാനത്ത് വെച്ച് പണം സൂക്ഷിക്കാവുന്നതാണ്. അതിലും തെറ്റില്ല. അത് അഷ്ടലക്ഷ്മിമാരിൽപ്പെട്ട ലക്ഷ്മി ദേവി തന്നെയാണ് ഗ്രന്ഥങ്ങൾ. പ്രത്യേകിച്ച് രാമായണം, മഹാഭാരതം പോലെയുള്ള നമ്മുടെ ഇതിഹാസ ഗ്രന്ഥങ്ങളിലും ഭാഗവതത്തിലുമൊക്കെ പണം സൂക്ഷിക്കാം, അതിന് തെറ്റില്ല എന്ന് തന്നെയാണ് നമ്മുടെ ശാസ്ത്രം പറയുന്നത്. നിങ്ങൾ പണം കൈകാര്യം ചെയ്യുന്ന രീതി നിങ്ങളെ നിത്യദാരിദ്ര്യത്തിലേക്ക് നയിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധനം നിലനിൽക്കും, ഐശ്വര്യം നിങ്ങളെ തേടിയെത്തും. പണമില്ലാത്തവൻ പിണമാണ്. അത് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ അത്യാവശ്യം തന്നെയാണ്. എല്ലാവർക്കും ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ദ്രവ്യമുണ്ടെങ്കിലേ ബന്ധുക്കളുണ്ടാവൂ, ദ്രവ്യമില്ലാത്തവൻ ആരുമില്ലാഗതി. ദിവ്യനെന്നാകിലും ഭവ്യനെന്നാകിലും ദ്രവ്യമില്ലാഞ്ഞാൽ തരം കെടും നിർണയം എന്നുള്ള പഞ്ചതന്ത്രത്തിലെ ശ്ലോകത്തെ ഒരിക്കൽ കൂടി നിങ്ങളിലേക്ക് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളാണ് അത് പ്രയോജനപ്പെടുത്തേണ്ടത്. നമുക്ക് ഇനിയും നല്ല നല്ല വിഷയങ്ങളുമായി അറിവുകളുമായി വീണ്ടും എത്താം, വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.